ഇന്നും മടവൂരിലുള്ള റഷീദ് മുസ്ലിയാർ, എന്റെ ധാരണ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് റഷീദ് ഉസ്താദ് എന്നാണ്, ശൈഖുനാന്റെ കുടുംബക്കാരൻ. അവരുണ്ട് അണ്ടോണയിൽ മഹാനായ ശൈഖുനയുമായി ബന്ധപ്പെട്ട സംഭവം അനല്ലാ എന്ന് തന്നെ ശൈഖുന പറഞ്ഞ സംഭവം ഉണ്ടായി. അനല്ലാ എന്ന് തന്നെ ശൈഖുന പറഞ്ഞ സംഭവം ഉണ്ടായി. ആ കാലത്ത് ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതനാണ് അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ. ഉടൻ അബ്ദുള്ള മുസ്ലിയാർ ശൈഖുനാന്റെ അടുത്ത് വന്നു. എന്താണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഹുവ ഹികായത്തും മിനല്ലാ, ശൈഖുന പറഞ്ഞു. ആലിമിനോടാ മറുപടി. വലിയ ആലിമാണ് ശൈഖുന. രണ്ടാൾക്ക് കാര്യം മനസ്സിലായി, ശാന്തമായി. അന്ന് ഹല്ലാദുൽ മൻസൂർ പറഞ്ഞ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതിന്റെ പേരിൽ ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന വലിയ ഹിക്മത്തുടയവരാണ് മഹാനരായ ശൈഖുന.
നമ്മുടെ കേരളത്തിൽ ജീവിച്ചു വഫാത്തായി പോയ മഹാനരായ ശൈഖുൽ മശായിഖായ റഈസുൽ മഹ്ബൂബീനായ സുൽത്താനുൽ ഔലിയാ ആയ ഖുതുബുൽ ആലമായ മുദബ്ബിറുൽ ആലമായ ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടെന്ന് പറയുന്നു, എന്നെ ഹയാത്തിൽ കണ്ടവരുടെയോ ഞാനുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടവരുടെയോ ശരീരം നരകത്തെ തൊട്ട് ഹറാമാണ് ശൈഖുനാ മടവൂർ. ഇത് കേൾക്കുമ്പോ ആരും ബേജാറാകേണ്ടതില്ല. മടവൂര് ശൈഖുനയുടെ മുഖത്തേക്കൊന്ന് നോക്കിയാൽ അവന് നരകം സ്പർശിക്കൂല. മടവൂര് ശൈഖുനയുടെ മുഖത്തേക്കൊന്ന് നോക്കിയാൽ അവന് നരകം സ്പർശിക്കൂല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് സമസ്ത മതം. ഇസ്ലാം മതമല്ല, സമസ്തകൾക്കൊരു പ്രത്യേക മതമുണ്ട്, അതാണ് ഈ മതം. ഇപ്പൊ അങ്ങനെ പറയാൻ നമുക്ക് നിർവാഹമുള്ളൂ. കാരണം ഇവർ പ്രചരിപ്പിക്കുന്നത് മുഴുവൻ ഖുർആനിന് എതിരാണ്, പരിശുദ്ധ ഖുർആന്റെ കൽപ്പനകൾക്ക് എതിരാണ്, പരിശുദ്ധ ഖുർആന്റെ താക്കീതുകൾക്ക് എതിരാണ് ഈ മുസ്ലിയാക്കന്മാർ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ഇസ്ലാമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവർ ഏത് മതം, ഇവർ ഏത് ജാതി, ഇവരുടെ ആദർശം എന്താണ്, ഇവരേത് ഗ്രന്ഥത്തിന്റെ വക്താക്കളാണ്, ഏത് മതത്തിന്റെ വക്താക്കളാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പറയുന്നതിലൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. ഈ രൂപത്തിലൊക്കെ പരിശുദ്ധമായ ഖുർആനെ വെല്ലുവിളിക്കുന്ന രൂപത്തിലുള്ള പ്രചാരണമായിട്ട് മുസ്ലിയാക്കന്മാർ ഇറങ്ങിയാൽ നമ്മൾ എങ്ങനെയാണ് ഇതിനെ പ്രതികരിക്കേണ്ടത്? ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം അള്ളാഹുവിന്റെ ഗ്രന്ഥം എന്ന് പറഞ്ഞത് ആ സമസ്തക്കാരുടെ മാത്രം ഗ്രന്ഥമല്ല, ഈ ഖുറാഫിയുടെ ഗ്രന്ഥമല്ലല്ലോ ഇത്. ലോകത്തിന് മൊത്തം അനുഗ്രഹമായിട്ട് അള്ളാഹു ഇറക്കിയതാണ്. അത് മുസ്ലിമിന്റെ ഗ്രന്ഥം സമസ്തക്കാരുടെ ഗ്രന്ഥം മാത്രമല്ല. ഇതൊക്കെ കണ്ടും കേട്ടും നമ്മൾ എത്രത്തോളം നമ്മളിങ്ങനെ കേട്ടിരിക്കും.
അതുകൊണ്ടാ ചോദിക്കുന്നത് മുസ്ലിയാക്കന്മാരെ, നിങ്ങളുടെ മതം ഏതാണ്? ഇസ്ലാം മതമാണ് എങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയില്ല. പരിശുദ്ധ ഖുർആൻ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും താക്കീതുകളും വിധിവിലക്കുകളും അംഗീകരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ കഴിയില്ല. അപ്പൊ നിങ്ങളുടെ മതം ഇസ്ലാം അല്ല, നിങ്ങൾ നിങ്ങളായിരിക്കുന്ന പ്രത്യേകമായ മതം ഉണ്ടാക്കിയിരിക്കുകയാണ്. അതാണ് ഈ സമസ്ത മതം എന്ന് പറയാനുള്ള കാരണം. CM Madavoor അനല്ലാ എന്ന് പറഞ്ഞത്രേ, ഞാൻ അള്ളയാണ് എന്ന് പറഞ്ഞു എന്നാ. അത് CM മടവൂരിന്ന് മാത്രമല്ല, നിങ്ങളുടെ കൂട്ടത്തിലുള്ള പിന്നെ ജതിബിന്റെ ഹാല് തലയ്ക്ക് ഭ്രാന്തുള്ള ഔലിയാക്കന്മാര് പലതും പറഞ്ഞിട്ടുണ്ടാകും. അതൊക്കെ ദീനിലെ ഖുർആനിലൊക്കെ കലർത്തി കൂട്ടി വെച്ച് കെട്ടാൻ നിങ്ങളാരാണ്? നിങ്ങൾക്ക് ഇസ്ലാമുമായിട്ട് വല്ല ബന്ധമുണ്ടോ? പരിശുദ്ധ ഖുർആനും ഹദീസും പറഞ്ഞതാണോ നിങ്ങൾ അംഗീകരിക്കുന്നതല്ല. നിങ്ങൾക്ക് ഇതേ രൂപത്തിലുള്ള ഔലിയാക്കന്മാര് നിങ്ങളുടെ പാളക്കിതാബിൽ പറഞ്ഞ കുറെ കാര്യങ്ങൾ മാലാമാളി കുത്തിവീഴ്ത്ത് പറയും. നിങ്ങളുടെ ഔലിയാക്കന്മാരുടെ മദ്ഹ് പറയാൻ നിങ്ങൾക്ക് നേരുള്ളൂ. നിങ്ങൾ പരലോകത്തിന് വേണ്ടി ജീവിക്കുന്നവരേ അല്ല, നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കുന്നവരല്ല. ഇസ്ലാമുമായിട്ട് നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. CM Madavoor അനല്ലാ, ഞാൻ അള്ളയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഈ അഹിസനും കൂട്ടരും ഈ ചങ്ങാതിയും കൂടിയിട്ടൊക്കെ ഈ ബാനർ വെച്ചിട്ട് കുത്തുബുൽ ആലം, മുദബ്ബിർ ആലം എന്നൊക്കെ പറഞ്ഞിട്ട് CM-നെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ലോകം നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ് എന്ന് മക്കയിലെ മുശ്രിക്കടക്കം അംഗീകരിച്ച കാര്യ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റൂല. കാരണം നിങ്ങളെക്കാൾ എത്രയോ ക്വാളിറ്റി ഉള്ളവരാ മക്കയിലെ മുശ്രിക്ക്. അവർ അള്ളയാണെന്ന് വിശ്വസിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അതുമില്ല. നിങ്ങൾ CM Madavoor ഭ്രാന്തുള്ള സമയത്ത് എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് സമൂഹത്തിൽ വെച്ച് കെട്ടിയിട്ട് വിളമ്പരുത്. അപ്പൊ നിങ്ങളെ ഇസ്ലാമുമായിട്ട് നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. നോക്ക്, നിങ്ങൾ മറ്റേ മുസ്ലിം പറഞ്ഞു നോക്ക്, നിങ്ങൾ CM-നൊക്കെ പിന്നെ CM-നെ ഒന്ന് കാണാൻ കഴിഞ്ഞ നരകത്തിൽ പോകൂലെന്നാ പറയുന്നത്. എന്നെ ഹയാത്തിൽ കണ്ടവരോ അല്ലെങ്കിൽ ഞാനുമായിട്ട് എന്തെങ്കിലും തരത്തിൽ ബന്ധമുള്ളവരോ അവരുടെ ശരീരം നരകത്തെ തൊട്ട് ഹറാമാണ് എന്ന് ഈ മുസ്ലിം പറഞ്ഞത്. CM-ന്റെ മുഖത്തേക്കൊന്ന് നോക്കിയാൽ തന്നെ നരകം എന്തായി, നരകം ലഭിക്കൂല. ഇത് ഖുർആന് എതിരല്ലേ പ്രിയമുള്ള സഹോദരങ്ങളെ? ഇങ്ങനെ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ടോ? ഖുർആൻ വിശദീകരിച്ചു തന്ന അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ടോ? നരകത്തിലെ ആ നരകം ആരാണ് ഉത്തരവാദിത്വം? മാലിക് യൗമിദ്ദീൻ. ദിവസം മുസ്ലിയാക്കന്മാർ നിങ്ങൾക്ക് ഇസ്ലാമായിട്ട് ബന്ധമുണ്ടെങ്കിൽ 17 പ്രാവശ്യം ചുരുങ്ങിയ നിലക്ക് പറയണില്ലേ, പരലോകത്തെ നിയന്ത്രണം ആർക്കാണ്? രാജാധികാരം ആർക്കാണ്? അള്ളാഹുവിനാണ് അല്ലേ? ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല. പിന്നെയാണോ CM-ന്? എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ വന്നിട്ട് പറയാണ് CM-നെ പിന്നെ കണ്ടു കഴിഞ്ഞാൽ നരകത്തിൽ കടക്കൂലാന്ന്. CM-ഉമായിട്ട് ഏതെങ്കിലും ബന്ധമുണ്ടെങ്കിൽ, എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടെങ്കിൽ അവനക്ക് നരകം ഹറാമാണെന്നാ പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ.
നരകം ഹറാമാണ്, പിന്നെ നരകം അവനക്ക് കിട്ടുകയില്ല എന്ന്. ഇതുപോലൊക്കെ തള്ളാൻ ഈ മുസ്ലിയാക്കന്മാർക്കല്ലേ പറ്റുള്ളൂ. അതുകൊണ്ടാ പറഞ്ഞത്, ഇവര് CM-ന് വേണ്ടി ജീവിക്കുന്നവരാ, ഇവര് പരലോകത്തിന് വേണ്ടി ജീവിക്കുന്നവരെ അല്ല. ഇസ്ലാമിന്റെ നിയമങ്ങൾ നിർദ്ദേശങ്ങൾ ഇവർക്ക് ബാധകല്ല. എന്നിട്ട് ഇവര് പറയുന്നത് സുന്നത്തി ജമാഅത്തുന്നാ, ഇവര് സുന്നികളാണ് എന്നാ പറയുന്നത്. ഇവര് സുന്നികളാണോ പ്രിയമുള്ളവരെ? നിങ്ങൾ നോക്ക്, ഇങ്ങനെ ഖുർആനെ തകിടം മറിക്കുന്ന രൂപത്തിൽ, ഖുർആനെ വെല്ലുവിളിക്കുന്ന രൂപത്തിലുള്ള ഈ വർത്താനായിട്ട് മുസ്ലിയാക്കന്മാർ സമൂഹത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ CM, ഞാൻ നേരത്തെ പറഞ്ഞു, CM-ന്റെ കാര്യം മാത്രമല്ല, ഇവരുടെ ഔലിയാക്കന്മാർ മുഴുവൻ തലയ്ക്ക് ഭ്രാന്തുള്ളവരാണ്. ഇതിന്റെ അപ്പുറം പറഞ്ഞ ഔലിയാക്കന്മാർ ഇവർ തന്നെ പരിചയപ്പെടുത്തിയിട്ടില്ലേ? ഇവരെ ഔലിയാക്കന്മാരെ ശരീഅത്ത് നിയമങ്ങൾ പാലിക്കാത്തവർ, നിസ്കരിക്കാത്തവരാ. പിന്നെ അവർക്ക് അള്ളേ, ഞാൻ അള്ളയാണ് എന്ന് പറയുന്നില്ല. ഇപ്പൊ എത്രയോ ആൾക്കാർ, ഞാൻ വലിയ വലിയ മെന്റലായിരിക്കുന്ന ആൾക്കാരൊക്കെ പറയില്ലേ, ഞാൻ പുറത്തെ പോലീസ് ഓഫീസറാണ്, ഞാൻ ജഡ്ജിയാണ്, ഞാൻ MLA ആണ്, ഞാൻ മന്ത്രിയാണ് എന്നൊക്കെ പറയുന്ന എത്ര പേരുണ്ട്. അതേപോലെ പറഞ്ഞിട്ടുണ്ടാകും. ഇതൊക്കെ ഇസ്ലാം ഏറ്റെടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഏതെങ്കിലും തലക്ക് ഭ്രാന്തായിട്ട് എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചാൽ അതൊക്കെ ഇസ്ലാമിന്റെ മേത്ത് വെച്ചിട്ടുക, അതൊക്കെ ഇസ്ലാമിന്റെ നിയമമായിട്ട് മാറ്റിമറിക്കുക. അപ്പൊ ഇതാണ് മുസ്ലിയാക്കന്മാരുടെ മതം. ഇങ്ങനെയുള്ള മുസ്ലിയാക്കന്മാരാണ് ഈ സമൂഹത്തിന് ദോഷം വരുത്തുന്നത്. ഈ സമൂഹത്തിനെ പിഴപ്പിക്കുന്ന മുസ്ലിയാക്കന്മാർ മുഖ്യ കണ്ണിയാണ് ആ നേരത്തെ പറഞ്ഞ ആ അഹ്സനി. ഈ അഹ്സനിമാരൊക്കെ ഇപ്പൊ ഇങ്ങനെയാണ് ഇപ്പൊ തുടങ്ങിയിരിക്കുന്നത്. ഇവരൊക്കെ പ്രത്യേകം മതം ഉണ്ടാക്കിയിട്ട് പ്രത്യേക ത്വരീക്കത്തിലൊക്കെ ചെന്ന് പെട്ടിരിക്കുകയാണ്. ഷിയാക്കളുടെ മതം ഇവർ ഏറ്റുപിടിച്ചിരിക്കുക. തനി ഷിയായിസമാണ് ഇവർ ഈ പറയുന്നത് മുഴുവൻ. ജൂതന്മാരെ കയ്യിൽ നിന്ന് അച്ചാരം മേടിച്ച ആൾക്കാരാണ് ഇവരൊക്കെ. അതുകൊണ്ട് ഇവരുടെ മതം വേറെയാണ്. ഇവർ ഖുർആന്റെ വക്താക്കളാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാര്യം ഇവർക്ക് റബ്ബിനെ പേടിയില്ല. ഖുർആൻ എന്ത് പറഞ്ഞു അതിന്റെ ഓപ്പോസിറ്റാണ് ഇവർ ചെയ്യുക. തലയ്ക്ക് ഭ്രാന്തുള്ള ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് കൂട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ കറാമത്തായിട്ട് വിളമ്പിയിട്ട് ഇതൊക്കെ സമുദായത്തിൽ വന്ന് പറയാ ഒരു ഉളുപ്പില്ല മുസ്ലിയാക്കന്മാരെ നിങ്ങൾക്ക്. എങ്ങനെ പ്രിയമുള്ളവർ നമുക്ക് പറയാതിരിക്കാൻ കഴിയുക? അള്ളാന്റെ ദീനിങ്ങനെ പൊളിക്കുമ്പോൾ എങ്ങനെ നമുക്ക് മൗനം പാലിക്കാൻ കഴിയുക? അതുകൊണ്ട് പ്രതികരിച്ചേ മതിയാകൂ. ഈ രൂപത്തിലുള്ള മുസ്ലിയാക്കന്മാർക്ക് തിന്നാൻ കൊടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഓരോ പള്ളിയിൽ ജോലിക്ക് നിർത്തിയിട്ട് അല്ലെങ്കിൽ ഒരു പ്രഭാഷണത്തിലൊക്കെ വരുമ്പോൾ ഇവർക്ക് പൈസ കൊടുത്ത് ഇവർക്ക് തക്ബീർ വിളിച്ച് തിന്നാൻ കൊടുക്കുന്ന ആൾക്കാരില്ലേ, അവരെ പറഞ്ഞാൽ മതി. ഇനി അവർക്കങ്ങനെ ഇവരെന്ത് പറഞ്ഞാലും മൊഴിമുത്തുകളാണല്ലോ. ഇവരെന്ത് പറഞ്ഞാൽ ഇവരെന്ത് ഛർദ്ദിച്ചാലും അതങ്ങനെ തന്നെ വിഴുങ്ങാൻ കുറെ ആൾക്കാർ ഇവർക്ക് അനുയായികളുണ്ട്. അതുകൊണ്ടാണ് ഇവർ വന്നിങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പൊതുസമുദായം, പൊതുസമൂഹം കൃത്യമായിട്ടും അത് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കണം ഇവരുടെ പോക്ക് എങ്ങോട്ടാണ് എന്ന്. ഇവർ നാളെ വന്നിട്ട് വേറെ ആളെ പേര് പറയും, അയാളായിട്ട് ബന്ധമുണ്ടെങ്കിൽ നരകം കാക്കൂലാന്ന്. പക്ഷെ അവസാനം നരകത്തിൽ കടക്കേണ്ടുന്ന അവസ്ഥ വരുന്ന ഒരു ഘട്ടം പരിശുദ്ധ ഖുർആൻ വ്യക്തമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അതെങ്കിലും ഒന്ന് പഠിച്ചു വെക്കും മുസ്ലിയാക്കന്മാരെ, ഏറ്റവും നല്ലതാണത്. കാരണം അള്ളാഹുവേ, ഞങ്ങൾ നേതാക്കന്മാരെ, മത നേതാക്കന്മാരെ, ഞങ്ങൾ ഉസ്താദുമാരെയൊക്കെ ഞങ്ങൾ പിൻപറ്റി അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിക്കുക എത്ര നന്നായിരുന്നേനെ, ഞങ്ങൾ അവരെയാണ് പിൻപറ്റിയത് റബ്ബേ. അതുകൊണ്ട് ആത്തിഹിം ലഗ്ഫൈനി മിന അദാബ്, ഇരട്ടി കൊടുക്കണം ഇവർക്ക് എന്ന് പറയുന്നൊരു അവസ്ഥ ഉണ്ട്. അതെങ്കിലും ഒന്ന് കേട്ട് പഠിച്ച് അതെങ്കിലും പഠിച്ചു വെക്ക്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ആളൊക്കെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.